പാകിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യവും ബലൂച് ലിബറേഷൻ ആർമിയും തമ്മിലുള്ള അതിരൂക്ഷമായ പോരാട്ടം തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ നടന്ന ഒരു എൻകൗണ്ടറിൽ പാകിസ്ഥാൻ കരസേനയുടെ ഒരു ക്യാപ്റ്റനെ ബലൂച് പോരാളികൾ വധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ ആർമി തന്നെയാണ് ഔദ്യോഗികമായി ഈ വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം 10ഓളം ബലൂച് ലിബറേഷൻ പോരാളികളെ കൊലപ്പെടുത്തിയെന്ന് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുന്നു. എന്നാൽ പാകിസ്ഥാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന വിവരപ്രകാരം പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലാണ് ഖൈബർ പഖ്തൂൺ മേഖലയിൽ കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നത്. ഇവിടെ ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികളെ നേരിടാനെത്തിയ കരസൈന്യത്തിന് അതിശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഈ സൈന്യത്തിന്റെ ക്യാപ്റ്റനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരവധി സൈനികരെ ബലൂച് ലിബറേഷൻ ആർമി വധിച്ചതായുള്ള വിവരങ്ങളും പാകിസ്ഥാനിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. എന്തായാലും വളരെ സെൻസർ ചെയ്തുള്ള വാർത്തകൾ മാത്രമാണ് പാകിസ്ഥാനിൽ നിന്ന് ദേശീയ മാധ്യമങ്ങൾക്ക് അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യം കൃത്യമായി വാർത്ത സെൻസർ ചെയ്യുന്നു. പാകിസ്ഥാൻ അനുകൂല വാർത്തകൾ, അതായത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ മാത്രമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യത്തിനേറ്റ തിരിച്ചടിയെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. നമുക്കറിയാം, നേരത്തെ ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയിരുന്നു ബലൂച് ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാനിൽ നിന്ന് പെഷവാറിലേക്ക് പോകുമായിരുന്ന ജാഫർ എക്സ്പ്രസ്, ആ ജാഫർ എക്സ്പ്രസിനെ ആക്രമിച്ച്, ജാഫർ എക്സ്പ്രസിലെ ആക്രമിച്ച് തട്ടിയെടുത്ത് ജാഫർ എക്സ്പ്രസിലുണ്ടായിരുന്ന ഏകദേശം 440ഓളം പേരെ ബലൂച് ലിബറേഷൻ ആർമി ബന്ദിയാക്കിയിരുന്നു. പിന്നാലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള 80ഓളം പേരെ വിട്ടയച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഈ ബാക്കിയുള്ള നിരവധി പേരെ മോചിപ്പിച്ചുവെങ്കിലും 180ഓളം വരുന്ന പാകിസ്ഥാൻ സൈനികരെ, ആ ട്രെയിനിലുണ്ടായിരുന്ന സൈനികരെ നിഷ്കരുണം വധിക്കുകയായിരുന്നു ബലൂച് ലിബറേഷൻ ആർമി. എന്നാൽ പിന്നാലെ ഈ ട്രെയിൻ ബലൂച് ലിബറേഷൻ ആർമി വിട്ടു നൽകി. പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ വെളിപ്പെടുത്തലുണ്ടായി. ഒരേ ഒരു പാകിസ്ഥാൻ സൈനികന് മാത്രമാണ് മരണം സംഭവിച്ചത്, ബാക്കി 4 യാത്രക്കാർ കൊല്ലപ്പെട്ടു. ബലൂച് ലിബറേഷൻ ആർമിയുടെ 32ഓളം പേരെ ഞങ്ങൾ വധിച്ചു എന്നുള്ള ഒരു അവകാശവാദമാണ് ഉന്നയിച്ചത്. എന്നാൽ പൊള്ളയായ അവകാശവാദമാണെന്നും തെറ്റായ കള്ളപ്രചരണമാണ് പാകിസ്ഥാൻ സൈന്യം നടത്തിയതെന്നും പിന്നാലെ തെളിഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് പുറത്തുവിടുകയും ചെയ്തു. ദൃക്സാക്ഷികളായിട്ടുള്ള ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരുടെ പ്രതികരണങ്ങൾ പല മാധ്യമങ്ങളും തേടി. അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ ബോഗികൾക്കുള്ളിൽ കുന്നുകൂടി കിടക്കുകയാണ് പാകിസ്ഥാൻ സൈനികരുടെ മൃതശരീരങ്ങൾ. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ജോലിയെടുത്തിരുന്ന പാക് സൈന്യത്തിലെ ആളുകൾ, പാക് സൈന്യവുമായി ബന്ധപ്പെട്ട ആളുകൾ, ISIയുമായി ബന്ധപ്പെട്ട ആളുകൾ, പാക് സൈന്യത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, അവരൊക്കെ തന്നെ അവധിക്ക് നാട്ടിലേക്ക്, പെഷവാറുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോവുകയായിരുന്നു. ഇവരെ ലക്ഷ്യം വെച്ചാണ് ബലൂച് ലിബറേഷൻ ആർമി ആ ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്തത്. ഇവരെ നിഷ്കരുണം വധിക്കുകയായിരുന്നു. പിന്നീട് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഈ ട്രെയിൻ ഉപേക്ഷിച്ച് ബലൂച് ലിബറേഷൻ ആർമി പോയതിന് ശേഷമാണ് പാകിസ്ഥാൻ സൈന്യത്തിന് ആ പ്രദേശത്തേക്കെങ്കിലും അടുക്കാൻ കഴിഞ്ഞത്. എന്നിട്ട് ആർക്കും ഒന്നും സംഭവിച്ചില്ല എന്നും എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്നും പാകിസ്ഥാൻ സൈന്യം അന്ന് കള്ളം പറഞ്ഞിരുന്നു. ഇത് പച്ചക്കള്ളമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അതിന് സമാനമായ അവകാശവാദം തന്നെയാണ് ഇവിടെയും പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺ മേഖലയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ബലൂച് ലിബറേഷൻ ആർമിയുടെ അതിശക്തമായ ആക്രമണമുണ്ടായി. പാകിസ്ഥാൻ സൈനിക ക്യാപ്റ്റൻ കൊല്ലപ്പെട്ടു എന്ന് മാത്രമാണ് പാകിസ്ഥാൻ സൈന്യം പറയുന്നത്. എത്ര സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നോ സൈന്യത്തിന് എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നോ ഇതുവരെ സൈന്യം പ്രതികരിച്ചിട്ടില്ല. അതേസമയം ബലൂച് ലിബറേഷൻ ആർമി പറയുന്നത് പ്രകാരമാണെങ്കിൽ അതിശക്തമായ ആക്രമണമായിരുന്നു. പാകിസ്ഥാന്റെ നിരവധി സേനാംഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ നിരന്തരമായി പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിക്കുകയാണ് BLA. Baloch മേഖലയിൽ അതിശക്തമായ ആക്രമണം നടക്കുന്നു. ഖൈബർ പഖ്തൂൺ മേഖലയിൽ അതിശക്തമായ ആക്രമണം നടക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ സൈന്യത്തിന് കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ നിർണായകമായ ചില വാർത്തകൾ പാകിസ്ഥാനിൽ വന്നിരുന്നു. 2 ദിവസത്തിനിടയിൽ 5000-ലധികം പാകിസ്ഥാൻ സൈനികരാണ് ജോലി രാജിവെച്ച് സൈന്യത്തിൽ നിന്ന് പുറത്തേക്ക് പോയത്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, പാകിസ്ഥാൻ സൈന്യത്തിന് ആവശ്യത്തിന് ആയുധങ്ങളില്ല, പാകിസ്ഥാൻ സൈന്യത്തിന് സ്ഫോടക വസ്തുക്കളില്ല, ഈ ബലൂച് ലിബറേഷൻ ആർമിയെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളില്ല. അതുകൊണ്ട് തന്നെ ബലൂച് ലിബറേഷൻ ആർമിക്കെതിരെ യുദ്ധം ചെയ്ത് മരിക്കുന്നതിനേക്കാൾ നല്ലത് സൈന്യം വിട്ട് പുറത്തു പോകുന്നതാണ് എന്ന് സൈനികർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മറ്റൊന്ന്, ബലൂച് ലിബറേഷൻ ആർമിയോട് ഉള്ള അനുകമ്പ, ബലൂച് ലിബറേഷൻ ആർമിയോടുള്ള ഒരു സഹാനുഭൂതി. എന്തിനു വേണ്ടിയാണ് BLAയെ ആക്രമിക്കുന്നത്? BLA അവരുടെ സ്വത്വം നിലനിർത്താൻ വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നടത്തുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിനൊപ്പം ചേരുകയല്ലേ വേണ്ടത്? അല്ലാതെ പാകിസ്ഥാന്റെ ഭരണകൂടം മതഭരണകൂടമൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബലൂചിസ്ഥാനിലെ സാധാരണക്കാരായ പോരാളികളെ ആക്രമിച്ച് എന്തിനാണ് കൊലപ്പെടുത്തുന്നത്? അങ്ങനെ ചിന്തിക്കുന്നു ഒരു വിഭാഗം പാക് സൈനികർ. ബലൂച് മേഖലയിലെ പാകിസ്ഥാൻ സൈനികരിൽ വലിയൊരു വിഭാഗം ഇതിനകം തന്നെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ബലൂച് പോരാളികൾക്കൊപ്പം ചേർന്ന് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, പാകിസ്ഥാനിലെ the Don എന്ന പത്രം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ വാർത്തകൾ നൽകിയിരിക്കുന്നു. അപ്പോൾ 5000-ലധികം സൈനികർ പാകിസ്ഥാന്റെ സൈനിക വൃത്തി ഉപേക്ഷിച്ച് പുറത്തു പോയിരിക്കുന്നു. മറ്റെന്ത് പണിയും എടുത്ത് ജീവിക്കാം, പാകിസ്ഥാൻ സൈന്യത്തിൽ പണിയെടുക്കാൻ കഴിയില്ല. ആഭ്യന്തര കലഹം സൈന്യത്തിനുള്ളിൽ രൂക്ഷമായിരിക്കുന്നു. സൈനിക സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ താഴേക്കിടയിലുള്ള സൈനികർ വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന് ആയുധങ്ങളില്ലാതെ ബലൂച് ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സൈന്യം പിന്തിരിഞ്ഞോടുന്ന കാഴ്ച. ഒരു വലിയ വിഭാഗം സൈന്യം ബലൂച് ലിബറേഷൻ ആർമിയോടൊപ്പം ചേർന്ന് പാകിസ്ഥാൻ സൈന്യത്തെ തിരിച്ചടിക്കുന്നു. അങ്ങനെ സൈന്യം ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥ. ഇതിനിടയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പുകൾ, സൈനിക താവളങ്ങളൊക്കെ ബലൂച് പോരാളികൾ ആക്രമിക്കുകയാണ്. അന്തം വിട്ട് നിൽക്കുകയാണ് പാകിസ്ഥാൻ. എന്താണ് സംഭവിക്കുന്നത്? ഇതെവിടെ നിന്നാണ് ഈ ബലൂച് ലിബറേഷൻ ആർമിക്ക് ഇത്രത്തോളം ശക്തി വന്നത്? നേരത്തെ ഒരു പതിറ്റാണ്ടുകളായി നടക്കുന്ന പോരാട്ടങ്ങളാണ് ബലൂച് മേഖലയിൽ. എന്നാൽ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുൻപ് അല്ലെങ്കിൽ 6-7 മാസത്തിന് മുൻപ് BLAക്ക് ഇത്ര ശക്തിയില്ലായിരുന്നു. ഇത് പൊടുന്നനെ BLA ശക്തി പ്രാപിച്ച് പാകിസ്ഥാൻ സൈന്യത്തെക്കാൾ വലിയ ഒരു സൈനിക സഖ്യമായി മാറി, അല്ലെങ്കിൽ സൈനിക ടീമായി മാറി. അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അത്യാധുനികമായ മെഷീൻ ഗണ്ണുകൾ, അത്യാധുനികമായ യന്ത്രത്തോക്കുകൾ, വലിയ റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈലുകൾ ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തെ കടന്നാക്രമിക്കുകയാണ്. ഒരു വലിയ വലിയ സൈനിക ശക്തിയുള്ള ഒരു രാജ്യത്തിന്റെ പടയെപ്പോലെ അത്രത്തോളം ശക്തിമത്തായ ഒരു സൈനിക ടീമായി ബലൂച് ലിബറേഷൻ ആർമി മാറിയിരിക്കുന്നു. ഇത് പാകിസ്ഥാനെ അസ്വസ്ഥമാക്കുകയാണ്, പാകിസ്ഥാനെ ഞെട്ടിപ്പിക്കുകയാണ്. ഇത്രത്തോളം ശക്തി എങ്ങനെയാണ് ഇവർക്ക് സംഭരിക്കാനായത്? അവിടെയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ, ഇന്ത്യയുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തകർക്കാൻ, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ വിഘടിപ്പിക്കാൻ, പാകിസ്ഥാൻ എന്ന രാജ്യത്തെ പിളർത്താൻ വേണ്ടി ഇന്ത്യ ഉപയോഗിക്കുന്ന ടൂളാണ് BLA. Ajit Doval എന്ന ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ കുബുദ്ധിയാണ് BLAയുടെ ആക്രമണത്തിന് പിന്നിലെന്ന് പാകിസ്ഥാൻ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നു. ഇന്ത്യ അതിനെ പുച്ഛിച്ചു തള്ളുകയാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ പാകിസ്ഥാന്റെ ആരോപണം ശരിയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രത്തോളം ഗതികെട്ടൊരവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് BLAയുടെ ആക്രമണം, അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. മറുഭാഗത്ത് താലിബാൻ പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്തിരിക്കുന്നു. താലിബാൻ പാക് സൈന്യത്തെ ആക്രമിച്ച് തുരത്തുന്നു. മറുഭാഗത്ത് ഇന്ത്യ ജമ്മു കശ്മീരിൽ വളരെ ഗൗരവമുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിനെ എത്രയും വേഗം ഇന്ത്യയോടൊപ്പം ചേർക്കണമെന്നുള്ള ഒരു നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. മര്യാദയ്ക്ക് POK ഇന്ത്യക്ക് വിട്ടുതരൂ, അല്ലെങ്കിൽ യുദ്ധം ചെയ്യേണ്ടി വരും. പാകിസ്ഥാൻ ഇപ്പോൾ തന്നെ ദുർബലമാണ്. ഇന്ത്യയുടെ ഒരു ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പോ കഴിവോ ശേഷിയോ പാകിസ്ഥാൻ ഇല്ല എന്ന് ഇന്ത്യ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മൂന്ന് വശത്തു നിന്നും ആക്രമണമാണ്. ഇതിനിടയിലാണ് ഷിയാ സുന്നി അടക്കമുള്ള മതവിഭാഗങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര സംഘർഷം. അങ്ങനെ പാകിസ്ഥാൻ എന്ന രാജ്യം തീവ്രവാദം വിതച്ച് തീവ്രവാദം കൊയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ച പാകിസ്ഥാൻ ഇപ്പോൾ ഇതാ അസ്ഥിരപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനെ, പ്രധാനപ്പെട്ട സൈനിക ക്യാപ്റ്റനെ വധിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഖൈബർ പഖ്തൂൺ മേഖലയിൽ, ബലൂച് മേഖലയിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടൽ പാക് സൈന്യവും ബലൂച് ലിബറേഷൻ ആർമിയും തമ്മിൽ നടക്കുകയാണ്. പാകിസ്ഥാന്റെ സൈന്യത്തെ തുരത്തി ഓടിച്ചിരിക്കുന്നു. പാകിസ്ഥാനിൽ സൈന്യത്തിൽ ആഭ്യന്തര കലാപം. പാകിസ്ഥാൻ തകർന്നടിയുന്നു. പാകിസ്ഥാൻ പിളരുകയാണ്. പാകിസ്ഥാൻ നെടുകയും കുറുകയും പിളരുന്നു. പാകിസ്ഥാനിലെ പുതിയൊരു രാജ്യം ഉടലെടുക്കുന്നു. ബംഗ്ലാദേശിന് സമാനമായി ബലൂചിസ്ഥാൻ എന്ന രാജ്യം പാകിസ്ഥാനിൽ നിന്ന് ഉടലെടുക്കുകയാണ്. ഉടനടി സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.